അഞ്ചരക്കണ്ടിയിൽ പ്രവർത്തിക്കുന്ന കണ്ണൂർ മെഡിക്കൽ കോളേജ് ജീവനക്കാർക്ക് ഓണം ബോണസ്, ഉത്സവബത്ത മാനേജ്മെന്റ് അനുവദിക്കാത്തതിനെതിരെ സർക്കാർ ഇടപെടണമെന്ന് Kannur District Private Hospital and Medical Shop Employees Union CITU ജില്ലാ പ്രസിഡന്റ് പി ഹരീന്ദ്രൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇതിൽ പ്രതിഷേധിച്ച് ബുധനാഴ്ച Kannur District Private Hospital and Medical Shop Employees Union അംഗങ്ങളായ 20 തൊഴിലാളികൾക്ക് രാവിലെ 10-ന് ഓണക്കിറ്റ് നൽകും. ജില്ലാ ലേബർ ഓഫീസർ വിളിച്ചു ചേർത്ത ബോണസ് കൗൺസിലേഷനിൽ മാനേജ്മെന്റ് പങ്കെടുത്തിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജീവനക്കാർക്ക് നിയമാനുസൃതം ബോണസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ലേബർ ഓഫീസർക്ക് യൂണിയൻ കത്ത് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ലേബർ ഓഫീസർ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മാനേജ്മെൻറ്റിന് നോട്ടീസ് കൊടുത്തതനുസരിച്ച് അവരാരും ചർച്ചയിൽ പങ്കെടുത്തില്ലെന്ന് മാത്രമല്ല, അവർ ലേബർ ഓഫീസർക്ക് കൊടുത്തിട്ടുള്ള മറുപടി അത് ഞങ്ങൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്, ആശുപത്രിയല്ല എന്നാണ്. അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഞങ്ങളുടേതെന്നും ഞങ്ങൾ ആശുപത്രി നടത്തുന്നവരല്ല, അതുകൊണ്ട് ആശുപത്രി ജീവനക്കാർക്ക് ബാധകമായതൊന്നും ഞങ്ങൾക്ക് ബാധകമാവുകയില്ല എന്ന് പറയുന്ന ഒരു മുടന്തൻ ന്യായമാണ് നടത്തുന്നത്. ആ ഒരു മറുപടി കൊടുത്തിട്ടുള്ള മാനേജ്മെൻറ്റിനോട് ഞങ്ങൾ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് എന്ന് പറയാൻ എന്ത് അവകാശമാണ് ഈ മാനേജ്മെൻറ്റിനുള്ളത്? അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൽ MBBS course നടക്കുന്നുണ്ടോ? BDS കോഴ്സുണ്ടോ? വർഷങ്ങളോളമായിട്ട് മാനേജ്മെൻറ്റ് അവിടെ ഒരു തരത്തിലുള്ള MBBS കോഴ്സോ അല്ലെങ്കിൽ BDS കോഴ്സോ മെഡിക്കൽ കോളേജ് എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന യാതൊരു കോഴ്സുകളും അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിലില്ല. പക്ഷേ ജനങ്ങളെയും രോഗികളെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രി എന്ന് പ്രൊപ്പഗൻഡ ചെയ്യുന്നു, പ്രചരണം കൊടുക്കുന്നു. ജനങ്ങളെന്താ വിചാരിക്കുന്നത്? ഇത് മെഡിക്കൽ കോളേജ് ആശുപത്രിയാണ്, അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ചികിത്സ കിട്ടും എന്ന് വിചാരിച്ചിട്ടാണല്ലോ അവിടത്തേക്ക് രോഗികൾ എത്തിപ്പെടുന്നത്. അപ്പോൾ ജനങ്ങളെ വഞ്ചിക്കുന്നു. അതിനു പുറമെ അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളോട് കണ്ണിൽ ചോരയില്ലാത്ത രീതിയിലുള്ള തൊഴിൽ ചൂഷണത്തിന് വിധേയമാക്കുന്നു. ഒരേ സമയം രോഗികളെയും തൊഴിലാളികളെയും നിർദ്ദയമായ ചൂഷണത്തിന് വിധേയമാക്കിക്കൊണ്ടാണ് അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് മാനേജ്മെൻറ്റ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
മെഡിക്കൽ കോളേജ് വിദ്യാഭ്യാസ സ്ഥാപനമാണെന്നും ആശുപത്രി നടത്തുന്നവരല്ലെന്നുമാണ് ഇവർ ലേബർ ഓഫീസർക്ക് നൽകിയ വിശദീകരണം. തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ വിളിച്ചു ചേർക്കുന്ന അനുരഞ്ജന യോഗങ്ങൾ തുടർച്ചയായി മാനേജ്മെന്റ് ബഹിഷ്കരിക്കുകയാണ്. മെഡിക്കൽ കോളേജ് എന്ന പേരിൽ അറിയപ്പെടുന്ന അവിടെ മെഡിക്കൽ കോഴ്സുകളൊന്നും നടത്തുന്നില്ല. സർക്കാർ നിശ്ചയിച്ച മിനിമം വേതനം നൽകാതിരിക്കുക, EPF, ESI തൊഴിലാളികൾക്ക് നൽകാതിരിക്കുക, റിട്ടയർമെന്റ് പ്രായം ഏകീകരിക്കുക, വേണ്ടത്ര യോഗ്യതയില്ലാത്തവരെ കൊണ്ട് ഉയർന്ന തസ്തികയിൽ തൊഴിൽ നിർബന്ധിപ്പിച്ചു ചെയ്യുക, ലീവ് ആനുകൂല്യങ്ങൾ നിഷേധിക്കുക തുടങ്ങിയ ഒട്ടേറെ നിയമലംഘനങ്ങളാണ് മെഡിക്കൽ കോളേജിൽ നടന്നുവരുന്നതെന്ന് ഹരീന്ദ്രൻ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ യൂണിയൻ ജില്ലാ secretary V V Balakrishnan, vice president advocate M Vinod Kumar, P P Rajesh എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.